രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം മൂന്ന് അനന്തരം ശലോമോൻ യരൂഷലേമിൽ തൻ്റെ അപ്പനായ ദാവീദിന് യഹോവ പ്രത്യക്ഷനായ മോറിയ പർവ്വതത്തിൽ യബൂസിയനായ ഒർണാൻ്റെ കളത്തിങ്കൾ ദാവീദ് വട്ടം കൂട്ടിയിരുന്ന സ്ഥലത്ത് യഹോവയുടെ ആലയം പണിവാൻ തുടങ്ങി തൻ്റെ വാഴ്ചയുടെ നാലാം ആണ്ടിൽ രണ്ടാം മാസം രണ്ടാം തീയതിയായിരുന്നു അവൻ പണി തുടങ്ങിയത് ദൈവാലയം പണിയേണ്ടതിന് ഇട്ട അടിസ്ഥാനത്തിന്റെ പരിമാണമോ മുമ്പിലത്തെ അളവിൻ പ്രകാരം അതിൻ്റെ നീളം അറുപത് മുഴം വീതി ഇരുപത് മുഴം മുൻഭാഗത്തുള്ള മണ്ഡപത്തിന് ആലയത്തിന്റെ വീതിക്ക് ഒത്തവണ്ണം ഇരുപത് മുഴം നീളവും നൂറ്റി ഇരുപത് മുഴം ഉയരവും ഉണ്ടായിരുന്നു അതിൻ്റെ അകം അവൻ തങ്കം കൊണ്ട് പൊതിഞ്ഞു വലിയ ആലയത്തിന് അവൻ സരളമരം കൊണ്ട് മച്ചിട്ടു അതിനെ തങ്കം കൊണ്ട് പൊതിഞ്ഞു അതിന്മേൽ ഈന്തപ്പനയും ലതയും കൊത്തിച്ചു അവൻ ഭംഗിക്കായിട്ട് ആലയത്തെ രക്തം കൊണ്ട് അലങ്കരിച്ചു പൊന്നോ പർവ്വയും പൊന്ന് ആയിരുന്നു അവൻ ആലയവും തുലാങ്ങളും കാലുകളും ചുവരുകളും കഥകുകളും പൊന്നുകൊണ്ട് പൊതിഞ്ഞു ചുവരിന്മേൽ കെരൂപുകളെയും കൊത്തിച്ചു അവൻ അതിവിശുദ്ധ മന്ദിരവും ഉണ്ടാക്കി അതിൻ്റെ നീളം ആലയത്തിൻ്റെ വീതിക്കൊത്തവണ്ണം ഇരുപത് മുഴവും വീതി ഇരുപത് മുഴവുമായിരുന്നു അവൻ അറുന്നൂറ് താലന്ത് തങ്കം കൊണ്ടത് പൊതിഞ്ഞു ആണികളുടെ തൂക്കം അമ്പത് ഷേക്കൽ പൊന്നായിരുന്നു മാളിക മുറികളും അവൻ പൊന്നുകൊണ്ട് പൊതിഞ്ഞു അതിവിശുദ്ധ മന്ദിരത്തിൽ അവൻ കൊത്തുപണിയായ രണ്ട് കെരൂപുകളെ ഉണ്ടാക്കി പൊന്നുകൊണ്ട് പൊതിഞ്ഞു കെരൂപുകളുടെ ചിറകുകളുടെ നീളം ഇരുപതു മുഴം ഒന്നിൻ്റെ ഒരു ചിറക് ആലയത്തിൻ്റെ ചുവരോട് തൊടുന്നതായി അഞ്ചു മുഴവും മറ്റേ ചിറക് മറ്റേ കരൂപിന്റെ ചിറകോട് തൊടുന്നതായി അഞ്ചു മുഴവുമായിരുന്നു മറ്റേ കരൂപിന്റെ ഒരു ചിറക് ആലയത്തിന്റെ ചുവരോട് തൊടുന്നതായി അഞ്ചു മുഴവും മറ്റേ ചിറക് മറ്റേ കരൂപിന്റെ ചിറകോട് തൊടുന്നതായി അഞ്ചു മുഴവുമായിരുന്നു ഈ കരൂപുകളുടെ ചിറകുകൾ ഇരുപത് മുഴം നീളത്തിൽ വിടർന്നിരുന്നു അവ കാലുന്നിയും മുഖം അകത്തോട്ട് തിരിഞ്ഞും നിന്നിരുന്നു അവൻ നീലനൂൽ ധൂമ്രനൂൽ ചുവപ്പുനൂൽ ചണനൂൽ എന്നിവ കൊണ്ട് തിരശീലമുണ്ടാക്കി അതിന്മേൽ കെരൂപുകളെയും നെയ്തുണ്ടാക്കി അവൻ ആലയത്തിൻ്റെ മുമ്പിൽ മുപ്പത്തഞ്ച് മുഴം ഉയരമുള്ള രണ്ട് സ്തംഭമുണ്ടാക്കി അവയുടെ തലയ്ക്കലുള്ള പോതികയ്ക്ക് അയ്യഞ്ച് മുഴം ഉയരമുണ്ടായിരുന്നു അന്തർമന്ദിരത്തിൽ ഉള്ളതുപോലെ മാലകളെ അവനുണ്ടാക്കി സ്തംഭങ്ങളുടെ തലയ്ക്കൽ വച്ചു നൂറ് മാതളപ്പഴവും ഉണ്ടാക്കി മാലകളിൽ കോർത്തിട്ടു അവൻ സ്തംഭങ്ങളെ മന്ദിരത്തിൻ്റെ മുമ്പിൽ ഒന്ന് വലത്തും മറ്റേത് ഇടത്തും നിർത്തി വലത്തേതിന് യാഹീനെന്നും ഇടത്തേതിന് എന്നും പേർ വിളിച്ചു